മരപ്പട്ടിയുടെ ശല്യം സഹിക്കവയ്യാതെ സർക്കാർ ഓഫീസുകൾ. എന്തേ വിശ്വാസം വരുന്നില്ലേ? സംഭവം ഉള്ളതാണ്. ഈനാം പേച്ചിക്ക് മരപ്പട്ടിക്കൂട്ട് എന്നത് തമാശയായിട്ടാണെങ്കിലും ഇപ്പോൾ പറഞ്ഞാൽ നമ്മുടെ മന്ത്രിമാർ മാത്രമല്ല, ഗവർണർ വരെ പിണങ്ങിയെന്ന് വരാം. അവരുടെയൊക്കെ ഉറക്കം മാത്രമല്ല, വെള്ളം കുടി പോലും മുട്ടിക്കുന്ന ഭീകര ജീവിയല്ലേ ഇപ്പോ കക്ഷി. കണ്ടാൽ പരമസാധു, ആരെയും അങ്ങോട്ട് കയറി ഉപദ്രവിക്കില്ല. മനുഷ്യരെ കണ്ടാൽ ഓടി ഒളിക്കും. നേരിട്ട് ആക്രമിച്ചാലേ ശൗര്യം കാട്ടൂ. പക്ഷേ ഓടിട്ട പഴയ വീടുകളുടെയും മച്ചുകളുടെയും നാലുകെട്ടുകളുമാണ് ഇഷ്ടവാസസ്ഥലം. മാംസഭോജിയല്ല, വെറും പച്ചക്കറി. പൂച്ചയുടെ മുഖം, പട്ടിയുടെ ശരീരം. പക്ഷേ വിഷയമതല്ല. അനുവാദമില്ലാതെ ഈച്ചയ്ക്കും ഉറുമ്പിനും പോലും കടക്കാനാവാത്തത്ര പഴുതടച്ച സുരക്ഷയുള്ള Raj Bhavan ഇലും ക്ലിഫ് ഹൗസിലും മറ്റ് മന്ത്രി മന്ദിരങ്ങളിലുമൊക്കെ കക്ഷി എങ്ങനെ ഇത്ര കൂസലില്ലാതെ കണ്ണുവെട്ടിച്ച് വിലസുന്നു? മരപ്പട്ടിയെ പൊതു ശത്രുവായി അങ്ങ് പ്രഖ്യാപിച്ചാലോ? ക്ലിഫ് ഹൗസിന്റെ പോലും ഉറക്കം കെടുത്തുന്ന പുള്ളിയെ കല്ലും ഹെൽമറ്റും കൊണ്ട് ഒതുക്കാൻ ഡിവൈഎഫ്ഐ ജീവരക്ഷാ സ്ക്വാഡുകളെ ഇറക്കിക്കൂടെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ട്രോളന്മാരുടെ ചോദ്യം. മന്ത്രിമന്ദിരങ്ങളിൽ മരപ്പട്ടിയുടെ വികൃതികൾ പുറം ലോകം അറിഞ്ഞത് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്. ക്ലിഫ് ഹൗസിൽ വെള്ളം തുറന്നു വെക്കാൻ പറ്റില്ല, അവിടെയും പുള്ളി പണി ഒപ്പിക്കും. വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് വെക്കാൻ പോലും കഴിയുന്നില്ല. ഊരിപ്പിടിച്ച വാളുകൾക്കും നീട്ടിപ്പിടിച്ച വാരിക്കുന്തങ്ങൾക്കും ഇടയിലൂടെ നെഞ്ചു വിരിച്ചു വരുന്ന മന്ത്രിക്ക് വെറുമൊരു മരപ്പട്ടിയെ പേടിയോ എന്ന് ചോദിക്കുന്നത് ഔചിത്യക്കേടാണെന്ന് ട്രോളന്മാർ ഓർക്കേണ്ടതുണ്ട്. മരപ്പട്ടികൾ അവർക്ക് സമ്മാനിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന സത്യം പലരും അറിയുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാസസ്ഥലമായ കന്റോൺമെന്റ് ഹൗസിലും ഉണ്ടത്രേ മരപ്പട്ടി ബാധ. സതീശൻ തന്നെയാണ് ഇത് പറഞ്ഞത്. ഇവിടെയും ഒന്നിലധികം മരപ്പട്ടിയുണ്ട്. പുലർച്ചെ 4 മണിയോടെ അത് കാരണം ഉണർന്നു. ഇക്കാര്യത്തിലെങ്കിലും പിണറായിയോട് സതീശൻ യോജിച്ചല്ലോ, അത് നന്നായി. ഇരുവരും യോജിച്ച സ്ഥിതിക്ക് മരപ്പട്ടിക്കെതിരെ നിയമസഭയിൽ ഏകകണ്ഠമായി പ്രമേയം അങ്ങ് പാസാക്കിക്കൂടെ എന്നാണൊരു സംശയം. ഗവർണറുടെ ഉറക്കം പോലും കെടുത്തിയെന്ന് കേട്ടപ്പോഴാണ് മരപ്പട്ടി ഇത്ര വലിയ ആതങ്കവാദിയാണെന്ന് അറിഞ്ഞത്. Raj Bhavan ഇലെ മിക്ക മുറികളിലും മച്ചുകളിലും അതിനു മുകളിൽ പാകിയ ഓടുകളുമാണ് മരപ്പട്ടിയുടെ സുഖവാസ കേന്ദ്രം. പക്ഷേ ഇപ്പോൾ അവയ്ക്ക് Raj Bhavan ഇൽ കയറിപ്പറ്റാനാവുന്നില്ല. ഗവർണർക്ക് അതിന്റെ സൂത്രവിദ്യ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കൂടെ പറഞ്ഞു കൊടുക്കാമായിരുന്നു. പക്ഷേ ഗവർണറും അവരും തമ്മിൽ ഇപ്പോഴുള്ള ഇരിപ്പുവശം വെച്ച് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നുവെച്ച് മരപ്പട്ടികളെ ഇനി നിർബാധം കളിക്കാൻ വിടുമെന്നും കരുതേണ്ട. മന്ത്രിമന്ദിരങ്ങൾ മോടിയാക്കുന്നതിന് സർക്കാർ 50 ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞു. മരപ്പട്ടികൾ ഇനി മുതൽ ജാഗ്രത പാലിക്കണം. മരപ്പട്ടി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് കാലങ്ങളായ കെട്ടിടങ്ങളിലെ അറ്റകുറ്റപ്പണിക്ക് ഭയക്കുകയാണെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. എന്നാൽ കണക്ക് പറയുന്നത് തികച്ചും വ്യത്യസ്തമായ കാര്യമാണ്. 2016 മുതൽ ഈ ഫെബ്രുവരി വരെ 7.91 കോടി രൂപ മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് മാസം 8 ലക്ഷത്തിലധികം രൂപ ഈ കാലയളവിൽ ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി ചെലവഴിച്ചിട്ടുണ്ട്.
എന്നിട്ടും മരപ്പട്ടി ശല്യം പോലും ഒഴിവാക്കാൻ കഴിഞ്ഞില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. 2016 മെയ് 20 മുതൽ നാളിതുവരെ ക്ലിഫ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 2,18,16,406 രൂപയാണ് ചെലവഴിച്ചത്. ഇതിന്റെയൊക്കെ കണക്കുകൾ പറയുകയാണെങ്കിൽ ഇനിയുമുണ്ട്. മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും 60.71 ലക്ഷം രൂപ ചെലവഴിച്ചു. ഇതേ കാലയളവിൽ ക്ലിഫ് ഹൗസിലെ കർട്ടൻ മാറ്റാൻ മാത്രം 12.14 ലക്ഷം രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരണത്തിനായി 38 ലക്ഷത്തിലധികം രൂപയും ചെലവഴിച്ചു. മറ്റ് മന്ത്രിമന്ദിരങ്ങളുടെ കർട്ടൻ മാറ്റാൻ 32.82 ലക്ഷം രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. വിവരാവകാശ പ്രവർത്തകൻ MK ഹരിദാസിന് ലഭിച്ച വിവരാവകാശ മറുപടിയാണ് ഈ വിവരങ്ങളിലുള്ളത്. ഇത്രയും കോടികൾ അറ്റകുറ്റപ്പണികൾക്കായി ചിലവഴിക്കുമ്പോൾ കേവലം ഒരു മരപ്പട്ടി ശല്യം ഒഴിവാക്കാൻ സർക്കാരിന് കഴിയുന്നില്ലേ എന്നത് സംശയാസ്പദമാണ്.